ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അരിയുണ്ടയാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനൊരു ഗ്ലാസ് അരിയേ എടുത്തിട്ടുള്ളൂ, കൂടുതൽ എടുത്തിട്ടില്ല, കുറച്ച് അരിയേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഇത് കഴുകി ഒക്കെ വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കത്തിച്ചു കൊടുക്കുക, ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. വെള്ള അരി വേണമെങ്കിൽ വെള്ള അരി എടുക്കുക. ഇത് മട്ട അരിയാണ്, നമ്മുടെ ചുവന്ന കളർ അരിയാണ്. വേണമെങ്കിലും ഉണ്ടാക്കുക. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അരി ഇട്ട് കൊടുക്കുക. അരി നന്നായി പൊരിഞ്ഞ് വരണം. ഇപ്പോൾ നല്ല മഴയാണ് ഇവിടെയൊക്കെ. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് അരി ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതിനധികം സാധനങ്ങളൊന്നും വേണ്ട, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ മതി. കുട്ടികൾക്ക് കഴിച്ചാലും വയറ് നിറയും. ഇത് ഞാൻ അരി കൊണ്ടുവന്നപ്പോഴൊക്കെ ചേറ്റി നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇപ്പൊ മഴയായ കാരണം ഞാൻ കഴുകിയിട്ടില്ല. അപ്പൊ നമ്മുടെ അരി നന്നായിട്ട് പൊരിഞ്ഞു തുടങ്ങിട്ടോ. നമ്മുടെ അരി നന്നായിട്ട് പൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കട്ടൻ ചായയിലിട്ട് കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കട്ടൻ ചായയിലിട്ട് കുടിക്കാൻ. കുറച്ച് എള്ളെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരര ഗ്ലാസ് എള്ള് ഇതൊന്ന് പയ്യെ വറുത്ത് കൊടുക്കുക.
എള്ളൊന്ന് ചെറുതായിട്ട് പൊട്ടിക്കിട്ടണം. ചെറിയ തീയിലിട്ടാൽ മതി. ചീഞ്ചട്ടി നല്ല ചൂടുണ്ട്, അപ്പോൾ ചെറിയ തീയിലിട്ടാൽ മതി. അപ്പം നമ്മുടെ എള്ള് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇത് ഓഫാക്കാം. നമ്മൾക്ക് എള്ള് ഇതിലേക്ക് വാങ്ങാം. നമ്മുടെ എള്ള് വറുത്തതുമായിട്ടുണ്ട്, അരി വറുത്തതുമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ 2 ശർക്കരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊന്ന് പൊടിച്ചെടുക്കണം. അരി നന്നായി തണുത്തു. നന്നായി തണുത്തതിന് ശേഷമേ നമ്മൾ പൊടിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ മുകളിലേക്ക് അടപ്പ് തുറന്നിട്ടൊക്കെ പുറത്തേക്ക് പോകാനൊക്കെ ചാൻസ് ഉണ്ട് നല്ല ചൂടിലിട്ട് പൊടിച്ചാൽ. അപ്പോൾ അരി വറുത്ത് നമ്മൾ ചൂടാറിയതിന് ശേഷമേ പൊടിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ എള്ളും. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം അരി പൊടിച്ചെടുക്കാം. ഞാൻ പൊടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ പൊടിച്ചെടുത്തത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയൊരു തരി ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് നൈസായി പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എള്ളിട്ട് പൊടിച്ചെടുക്കുക. നിങ്ങൾക്ക് എള്ള് വേണമെങ്കിൽ ഇടണ്ട, നിർബന്ധമൊന്നുമില്ല. എള്ളിടാതെ ഉണ്ടാക്കുക. ഞാനിപ്പോൾ ഒരു ടേസ്റ്റിന് ഇട്ടു എന്ന് മാത്രം. നമുക്ക് പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ശർക്കരയും പൊടിഞ്ഞിട്ടുണ്ട്, ഇതിലിട്ട് കൊടുക്കുക. ഇനി നമ്മൾ തേങ്ങയാണ് ഇട്ട് കൊടുക്കണത്. ഒന്ന് കറക്കിയെടുക്കുക ചെറുതായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങയും ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്, ഇതിലിട്ട് കൊടുക്കുക. അതൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ശർക്കര പോരാന്നുണ്ടെങ്കിൽ ലേശം കൂട്ടുക, അല്ലെങ്കിൽ ശർക്കര കൂടിയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലെന്താ അരി ഉണ്ടെങ്കിൽ ഒന്നും കൂടി വറുത്തതിൽ കൂട്ടുക.
നമ്മുടെ എള്ളും അരിയുണ്ടയും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇതിന്റെ പണി. അളവെല്ലാം കറക്റ്റായാൽ മതി. കുറച്ചെടുക്കുമ്പോൾ കുറച്ചെടുക്കുക, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കുക. അപ്പോൾ നമുക്കിതിൽ വെക്കാം. ഒന്നും കൂടി എടുക്കാം. ശർക്കരയൊക്കെ നിങ്ങൾക്ക് എത്ര വേണോ അത്ര ചേർക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതാണ് നമ്മൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ അരിയുണ്ട. നമുക്കിതൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ അരിയുണ്ട ഇതിലേക്ക് മാറ്റാം. നമ്മൾ കുറച്ച് മാത്രം ഒരു ഗ്ലാസ് അരിക്കാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതുമാതിരി അതിന്റെ അര ഗ്ലാസ് ഇതെടുത്തിട്ടുണ്ട് എള്ള്. നമ്മുടെ അരിയുണ്ട. അപ്പം നമ്മുടെ അരിയുണ്ട ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എള്ളും അരിയും കൂടി ചേർന്നുള്ള ഉണ്ടയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല ഹെൽത്തിയാണ് കേട്ടോ.